goodmorning. ഇപ്പോൾ രാവിലത്തെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റു, ദോശ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് ഏട്ടൻ വന്നിട്ട് പറഞ്ഞത് ഇഡ്ഡലി മതിയെന്ന്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ദോശയ്ക്ക് ആട്ടിയ മാവാണ്, ഇഡ്ഡലി ശരിയാവുമോ എന്നറിയില്ല. അങ്ങനെ ഇതാ ഇഡ്ഡലി തട്ടൊക്കെ എടുത്തിട്ട് എണ്ണ തൂവി കൊടുക്കുകയാണ് കേട്ടോ. മാവ് ഒഴിക്കാൻ നേരത്താണ് ഇച്ചക്കുട്ടൻ ഉറക്കത്തുനിന്ന് എണീറ്റ് വന്നത്. അത് പിന്നെ അങ്ങനെ തന്നെയാണ്, ഞാൻ എന്ത് പണി ചെയ്യാവുമ്പോഴും എൻ്റെ അടുത്തോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവനെ പിടിച്ചിട്ട് സ്ലാബിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി. അതാവുമ്പോൾ ഇച്ചുക്കുട്ടനെ നോക്കാം, എൻ്റെ പണികൾ നടക്കുമല്ലോ. അപ്പോൾ അവനെ അടുത്ത് വെച്ച് അവനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഓരോ പണികൾ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ അവൻ ഓരോ കുരുത്തക്കേടുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കിയില്ല കേട്ടോ. അങ്ങനെ ഇതാ അവനെ അടുത്ത് വെച്ചിട്ട് ഇഡ്ഡലി മാവൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ എന്തുണ്ടാക്കും വിചാരിക്കുമ്പോഴാണ് തക്കാളിയുടെ ഓർമ്മ വന്നത്. അപ്പോൾ തക്കാളി കൊണ്ടൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ എടുത്ത് തരാൻ എന്നെ ഇച്ചുക്കുട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊരു വിധത്തിൽ തക്കാളി കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, ചുമ്മാ തക്കാളി, ഉള്ളിയൊന്നും ഇടാതെ തക്കാളി മാത്രം ഇട്ടിട്ടൊരു കറി കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആയപ്പോൾ ഇച്ചുക്കുട്ടന് ഞാൻ ഇഡ്ഡലിയും പാലൊക്കെ കൊടുത്തു. അവൻ ഒറ്റയ്ക്ക് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പണിയൊന്നുമില്ല, അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചൊന്ന് വെച്ചുകൊടുത്താൽ മതി, കുറച്ചൊക്കെ അങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഇച്ചുക്കുട്ടൻ്റെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാനും കഴിക്കാനിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള പണികൾ നോക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വീണ്ടും കയറി. പയറിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പയർ കൊണ്ടൊരു പുളി വെക്കാമെന്ന് വിചാരിച്ചു. പുളിയൊക്കെ ഒഴിച്ചിട്ടൊരു പയർ കറി, ഉണക്കപ്പയറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അടുപ്പത്ത് സെറ്റാക്കി. പിന്നെ കുറച്ച് മുരിങ്ങക്കായ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുരിങ്ങക്കായ മസാല. അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുരിങ്ങക്കായ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കൊരു സ്ഥലത്തോട്ട് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പയറ് കറിയിൽ വറവ് ഒഴിച്ചിട്ട് അങ്ങനെ പയറ് കറി ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ഞാനിവിടെ ഒന്നും പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ പയറ് കറിയും പിന്നെ ഇന്നലത്തെ മീനും ഓലനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി, അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിച്ചു കേട്ടോ. ചോറ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയി. ഞാൻ പറഞ്ഞിരുന്നല്ലോ പുറത്തേക്ക് പോകാനുണ്ടെന്ന്. കുറച്ച് ഗോൾഡൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, കുറച്ച് മാറ്റിയെടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു ജ്വല്ലറിക്ക് പോയി. ഏട്ടൻ്റെ മാല ഒന്ന് മാറ്റിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് വലുതാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ആദ്യം നോക്കിയത്. അവിടെ ഒരുപാട് മാലകളും കളക്ഷൻസൊക്കെ കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി. ഞാൻ അതൊക്കെ നോക്കി കുറേ നേരം ഇരുന്നു. പിന്നെ എനിക്ക് വള എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതാ ഏട്ടന് മാല എടുത്തപ്പോൾ എനിക്ക് രണ്ട് വള എടുത്തു കേട്ടോ. അങ്ങനെ വളയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇച്ചുക്കുട്ടന് മാല നോക്കാൻ വേണ്ടി ഞങ്ങൾ വേറെ കടയ്ക്ക് പോയി കേട്ടോ. അങ്ങനെ കുറേ തിരഞ്ഞിട്ട് മാലയൊക്കെ എടുത്തു.
സ്വർണത്തിൻ്റെ വില കേട്ടാൽ തോന്നും ആരും ജ്വല്ലറിക്ക് വരില്ലാന്ന്. പക്ഷെ ജ്വല്ലറിയിൽ വമ്പൻ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഓരോ ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു.